നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. സുകൃതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരുമാറാടിയിൽ വയോജന സംഗമം. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന സംഗമം സുകൃതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. Panchayat vice president M M ജോർജിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ അനിത ബേബി, സാജു ജോൺ, രമ മുരളീധര കൈമൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Rajkumar, Aris Binu, C V Joy, assistant secretary M R Anilkumar, I C D S supervisor Sunitha Surendran, C D S chairperson Thankamma Sasi എന്നിവർ സംസാരിച്ചു. എസ് ഐ സിബി അച്യുതൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മെമ്മോറാണ്ടങ്ങളും ഒക്കെയായിട്ട് ഭരണസമിതിയെ സമീപിക്കുന്നു. അപ്പൊ അതിന്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വാർഷിക പദ്ധതി രൂപീകരിച്ച വേളയിൽ പഞ്ചായത്ത് ഭരണസമിതി എല്ലാ അംഗങ്ങളും പതിമൂന്ന് അംഗങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വയോജനങ്ങൾക്ക് വേണ്ടി ഒരു വയോജന സംഗമം നടത്തണം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ പഞ്ചായത്തിൽ വെച്ചൊരു വയോജന സംഗമം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. പക്ഷേ പിന്നീട് പ്രൊജക്ട് അപ്രൂവൽ നേടി വന്നപ്പോൾ പല സാങ്കേതിക തടസ്സങ്ങൾ വന്നു. അതുകൊണ്ടാണ് നേരത്തെ നടത്താൻ പറ്റാണ്ട് പോയത്. പിന്നെ ഇങ്ങനെ ഒരു സംഗമം നടത്തുന്നത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ, ഒരാഴ്ചയിൽ താഴെ മാത്രമാണ് നമ്മൾ ഈ ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി അതിന്റെ നേ- നേതൃത്വം എന്ന് പറയുന്നതിന് നിർവഹണ ഉദ്യോഗസ്ഥ എന്ന് പറയുന്ന I C D S supervisor Shrimati സുനിതയായിരുന്നു. അപ്പോൾ സുനിത ടീച്ചറുമായിട്ടൊക്കെ ആലോചിച്ച് ബാക്കി എല്ലാ പതിനേഴ് അംഗൻവാടികളിലെ അംഗൻവാടി പ്രവർത്തകരുടെ നല്ലൊരു സജീവമായ പങ്കാളിത്തം.
അതേ നിലപാടോടുകൂടിയാണ് പോകുന്നത്. ഒരു നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായി നടത്തുന്നതിന്റെ ഭാഗമാണ് ഈ കേരള പിറവി ദിനത്തിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയെടുക്കുന്നതിന് കഴിഞ്ഞത്. ചെറിയൊരു കാര്യമല്ല. ആരെല്ലാം വിമർശിച്ചാലും അറുപത്തി അയ്യായിരത്തി എട്ട് പേരെ അതിദരിദ്രരില്ലാത്ത നിലയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ഏറ്റവും നന്നായി പ്രവർത്തിച്ച പഞ്ചായത്തുകളിലൊന്നാണ് തിരുമാറാടി. മുപ്പത്തിയഞ്ചോളം പേർ ആ ഘടകങ്ങളെല്ലാം പൂർത്തി അവർക്ക് കിടക്കുന്നതിന് വീടും കഴിക്കുന്നതിന് ഭക്ഷണവും അടക്കമുള്ള കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ്.
ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്ത് പിരിയുക എന്നത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. ചെറുപ്പത്തിൽ തന്നെ എൻ്റെ വീട്ടിലെ കാരണവന്മാർ എന്നെ വഴക്ക് പറയും. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും പ്രായത്തിൽ ഉള്ള പരിധിയിലുള്ള ആളുകളുമായി കൂട്ടുകൂട്ടണം, അതിൽ വലിയ ചെങ്ങാത്തത്തിന് പോകരുത് എന്ന് എന്നെ ഉപദേശിക്കാറുണ്ട്. ഞാൻ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും അല്ലെങ്കിൽ യു പിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആ നാട്ടിലെ തലമുതിർന്ന അപ്പച്ചന്മാരായിട്ടാണ് എൻ്റെ സൗഹൃദം. അതുകൊണ്ട് എനിക്ക് കിട്ടിയ ഗുണം എന്താ വെച്ചാൽ, ഒരു വേദിയിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പല കാര്യങ്ങൾ എഴുതുമ്പോൾ നമ്മൾ പറയുമ്പോൾ അവർ പറഞ്ഞു തന്ന ആ നാടൻ ശീലുകൾ, നാടൻ കഥകൾ, അവരുടെ നാടൻ അറിവുകൾ ഒക്കെ ജീവിതത്തിൽ വലിയ ഗുണങ്ങളുണ്ടാക്കാനും അറിവുണ്ടാക്കാനും സാധിച്ചു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും ഈ പേരിവിടെ ഇട്ട ആളെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.